ഭഗവാന്റെ അനുഗ്രഹത്തോടെ തന്നെ പൊതുവായി ഒരു കുറിയെടുത്തതിന് ശേഷം അതിൽ നിന്നുള്ള സന്ദേശമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്കൊന്നുകൂടി ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ നിന്നും അത്തരം വേദനകൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. എല്ലാറ്റിനും ഭഗവാൻ കൂടെയുണ്ട് എന്ന തോന്നലിൽ നിങ്ങൾക്ക് വേദനകളെല്ലാം മറക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് ഒരു കുറിയെടുത്തത് തന്നെ ഇത്രയധികം സങ്കടങ്ങൾക്കുള്ള കാരണങ്ങളെ തേടി തന്നെയാണ്. മഹാദേവൻ നമുക്കൊരുപാട് സൂചനകളും വെളിപാടുകളും തന്നെ തന്നിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ഏറെ പഠിക്കാവുന്നതുമാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള കഷ്ടപ്പാടുകൾ, സംഭവ വികാസങ്ങൾ, ഓരോ പ്രതിസന്ധികളെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എങ്ങനെ കടന്നു പോകുമെന്നും ചിന്തിച്ചുള്ള നിമിഷങ്ങൾ, ഇതിനൊക്കെ ഭഗവാൻ നമുക്ക് ഉത്തരം നൽകുന്നതാണ്. വളരെ സന്തോഷത്തോടെ കടന്നുപോയ സമയത്തും ഉള്ളിൽ എന്തൊക്കെയോ വേദന, പിരിമുറുക്കം, ആ സന്തോഷത്തെ തന്നെ കെടുത്തിക്കളയുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മനസ്സിലൊതുക്കും. കടന്നു വന്ന വഴികളെ ഭയത്തോടു കൂടി ചിലപ്പോൾ ഓർത്തു പോവുകയാണ്. എല്ലാവരോടും നന്നായി പെരുമാറി, പക്ഷേ ആരുമായിട്ട് കൂടുതലൊന്നടുത്താലും പിന്നീട് അവരിൽ നിന്നും കയ്പേറിയ അനുഭവമാണ്. എത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടും വീണ്ടും അങ്ങനെ തന്നെ വന്നുകൊണ്ടിരുന്നു. എന്തൊക്കെ ആർക്കൊക്കെ സഹായം നൽകിയാലും അതുപോലെ തന്നെ തിരിച്ച് കയ്യിൽ കൊത്തുന്ന ഒരു സ്വഭാവം. ശരിക്കും നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് കരയിപ്പിച്ച് കളഞ്ഞത് നിങ്ങൾ സഹായിച്ചവർ തന്നെയാണ്. ചില സമയങ്ങളിൽ അവരെ മറക്കാനോ അവരോട് പൊറുക്കാനോ ഒന്നും തോന്നുന്നില്ല. സമയവും സന്ദർഭവും ഒത്തു വന്നു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നും, ചിന്തിക്കും. പക്ഷെ അത് പ്രതികാരമില്ല, അതിൽ വിദ്വേഷമൊന്നുമില്ല. അത് ഈശ്വരനോടുള്ള പ്രാർത്ഥന മാത്രമാണ്. ജീവിതത്തിൽ ഇത്രയധികം സംഘർഷ സമയങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ആ വ്യക്തികളെ സ്നേഹിക്കാനും ജീവിതത്തിൽ അവർക്ക് മാറ്റമുണ്ടാകുവാനും പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പോഴൊക്കെ കേട്ട മറുപടികളിൽ നിന്നും മനസ്സിനുണ്ടായ നീറ്റൽ അതൊക്കെ മാറിയത് ഭഗവാന്റെ ഓർമ്മകൾ മാത്രമാണ്. മനസ്സിൽ ആനന്ദം നിറച്ചതുപോലും ഈശ്വരനോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് എത്രത്തോളം നിങ്ങൾ ചിന്തിച്ചു? ഒത്തിരി ഒത്തിരി വേദനിപ്പിച്ചവരോട് പോലും തിരിച്ച് അമിതമായി ഒന്നും പ്രവർത്തിച്ചില്ല. സ്വാർത്ഥമായിട്ടുള്ള ചില വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ എല്ലാ ഐശ്വര്യങ്ങളും തല്ലിക്കെടുത്തി. നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവരെ പോലും നിങ്ങളെ ശത്രുക്കളാക്കി മാറ്റി. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ലാത്ത സാഹചര്യം തന്നെ ഉണ്ടാക്കിയെടുത്തു.
ശരിക്കും ആ വ്യക്തികൾ ആഗ്രഹിക്കുന്നത് തന്നെ നിങ്ങളിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാകരുത് എന്നാണ്. അത് ഏത് വിധേനയും തല്ലിക്കെടുത്തണം. അത് അവർക്കൊരു ഹരമായി തന്നെ മാറി. നിങ്ങളുടെ ഉള്ളിലെ നന്മകൾ കൊണ്ട് മാത്രം നിങ്ങൾ ജീവിതം എങ്ങനെ നിലനിർത്തി എന്നൊരു ഘട്ടമാണ്. ഈശ്വരൻ്റെ ആ ഒരു സങ്കല്പം കൂടി ഇല്ലായിരുന്നെങ്കിൽ ഒരു നീർക്കുമിള പോലെ അവസാനിക്കുന്ന ഒരു ജീവിതമായേനെ. അത്രത്തോളം വിഷമങ്ങൾ സഹിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം നിങ്ങൾ അതിജീവിച്ചു, ഇത്രത്തോളം എത്തി. നിങ്ങളെ കൈപിടിച്ചുയർത്തിയത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി കൊണ്ട് മാത്രമാണ്. നിങ്ങളെ ഇവിടെ വരെ കൊണ്ടുവന്നു. ശരിക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ്റെ ശക്തിയും നാമവും നിങ്ങളോടൊപ്പമുണ്ട്. അതാണ് നിങ്ങൾക്ക് ആത്മബലം തന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ നിലനിർത്തുവാൻ വേണ്ടി അത്രയെങ്കിലും. ശരിക്കും നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. നിങ്ങളോട് ഇത്തരത്തിൽ അനീതി കാണിച്ച ആ വ്യക്തികൾ, അവർക്ക് ശിക്ഷ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾ അത് കാണുകയോ അല്ലെങ്കിൽ അറിയുകയോ ചെയ്യുന്നത് വളരെ വേഗത്തിൽ തന്നെ ആയിരിക്കും. ശരിക്കും നിങ്ങളോട് ഇത്തരത്തിൽ പ്രവർത്തിച്ചവർ ഒന്നുകിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളാകാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ വളരെ ഇഷ്ടത്തോടെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ആ ഒരു ഇഷ്ടപ്പെട്ട വ്യക്തി തന്നെയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകരോ കൂട്ടുകാരോ അതല്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാർ തന്നെയാവാം. ഇത്തരത്തിൽ നിങ്ങളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി അവർ നാനാ വഴികളും ആലോചിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അതിൽ ഒരു കാര്യവുമില്ല. നിങ്ങളിലേക്ക് മഹാദേവന്റെ കവചം വന്നു കഴിഞ്ഞു. അവർ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ചെയ്യുവാനാകുകയില്ല. നിങ്ങളുടെ പവിത്രമായ ഹൃദയവും ഈശ്വരന്റെ ഈ രക്ഷാകവചവും മാത്രം മതി. ഏത് ശക്തികളെയും നിങ്ങൾക്ക് എതിർത്ത് തോൽപ്പിക്കുവാനുള്ള മനോധൈര്യം കിട്ടും. ആരായിരുന്നാലും അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കും. അത് നിങ്ങൾക്ക് മുന്നിൽ തന്നെ കാണാം. നിങ്ങളുടെ തകർച്ച കാണാനായിട്ട് കാത്തു നിൽക്കുന്നവർ ഏറെയുണ്ട്. അവർ പുറത്തുവിടുന്ന വായു പോലും ശരിക്കും വിഷം നിറഞ്ഞതാണ്. അത്രയ്ക്ക് മോശമായി നിങ്ങളെ അവർ കാണുന്നു. പക്ഷെ നിങ്ങൾ അതോർത്ത് സങ്കടപ്പെടേണ്ട കാര്യമേ ഇല്ല. അത് വീണ്ടും പറയുകയാണ്. എത്ര തന്നെ നിങ്ങൾ സങ്കടപ്പെടുന്നോ അത്രത്തോളം നിങ്ങളുടെ ജീവിതം ക്ഷയിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ ഈശ്വരനെ മാത്രം ധ്യാനിക്കുക. നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അവർ കുബുദ്ധിയോടെയൊക്കെ പ്രവർത്തിക്കും. അവർ അതിനുള്ള ഫലവും അനുഭവിക്കും, തീർച്ചയാണ്. ആ വ്യക്തികൾ കുറച്ച് അകന്ന് നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സന്തോഷം വരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യം അവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങളെ നിയന്ത്രണത്തിലാക്കി മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങളെ താഴ്ത്തി സംസാരിച്ച് നിങ്ങളുടെ നന്മയെ അവർ നശിപ്പിച്ചു കളയും.
ആ വ്യക്തികൾ ഏത് തരത്തിലൊക്കെ നിങ്ങളോട് പെരുമാറിയെന്ന് വ്യക്തമായി തന്നെ നിങ്ങൾക്കറിയാം. ഒരു സമയം തന്നെ രണ്ട് സ്വഭാവങ്ങൾ കാണിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് തോന്നി. ഒരു സമയത്ത് വളരെ വിശ്വസ്തരായിട്ട് നിങ്ങളോട് അടുത്ത് നിന്നു. നിങ്ങൾ പോലും കരുതി ഇത്രയും നല്ല ആൾക്കാർ വേറെ ഇല്ല എന്ന്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവരുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങൾക്ക് അസഹനീയമായിട്ട് തന്നെ തോന്നി. ഇവർ ഏൽപ്പിച്ച എത്രയോ പീഡനങ്ങൾ സഹിച്ചു, എത്രയോ വേദനകൾ സഹിച്ചു. സഹിക്കാൻ പറ്റാത്ത അറയ്ക്കുന്ന വാക്കുകൾ കൊണ്ട് നിങ്ങളെ പൊതിഞ്ഞു. മനോവിഷമം മാത്രം നിങ്ങൾക്ക് ബാക്കിയായി. എന്നിട്ടും അവർക്ക് ദ്രോഹം ഉണ്ടാക്കേണ്ട എന്ന് ചിന്തിച്ചു. അവരുടെ പ്രവൃത്തികൾ തെറ്റാണെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും കടുത്ത നടപടികൾ നിങ്ങൾ എടുത്തില്ല. ശരിക്കും ചിലപ്പോൾ അത് തെറ്റെന്ന് തന്നെ നിങ്ങൾക്ക് തോന്നും. എങ്കിലും സ്നേഹം എന്ന വാക്കിന് മുന്നിൽ നിങ്ങൾ ഹൃദയം പതറി നിന്ന സന്ദർഭങ്ങൾ തന്നെയുണ്ട്. ഇത്രത്തോളം ശത്രുതയോടെ പ്രവർത്തിച്ച ആൾക്കാർക്ക് പോലും പരിഗണന നിങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചു. നിങ്ങളോട് ഇത്തരത്തിൽ പ്രവർത്തിച്ചത് ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പുരുഷനോ ആവാം. ആരായിരുന്നാലും അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും അവർ അനുഭവിക്കും. മഹാദേവന്റെ രക്ഷാകവചം നിങ്ങളിലുണ്ട് എന്ന സത്യം അവർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ മനസ്സിനെ നിയന്ത്രിച്ച് തന്നെ നിർത്തുക. വളരെ സമാധാനത്തോടു കൂടി എല്ലാം നോക്കിക്കാണുക. ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാണോ നല്ല കാര്യങ്ങൾ ചെയ്യാവുന്നത് അതിലേക്ക് മാത്രം ശ്രദ്ധ പതിപ്പിക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ സ്വയമേ തന്നെ മാറിപ്പോവും. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. അത് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ആ അവസരങ്ങൾ നിങ്ങൾ നോക്കിക്കാണുക. നിങ്ങൾ നല്ലതും ചീത്തയും തിരിച്ചറിയുവാനായിട്ട് ശ്രമിക്കുക. മുന്നോട്ട് ഓരോ കാര്യവും ചെയ്യുമ്പോൾ സംശയത്തോടു കൂടി തന്നെ അതിനെ സമീപിക്കുക. നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് അത് ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം തെളിയും. നിങ്ങൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് തന്നെ എത്തിച്ചേരും. ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ അലച്ചിലുകളും മാറി ഒരു ദിശാബോധം തന്നെ നിങ്ങൾക്കുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തി എന്നത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ ജീവിത പങ്കാളിയിലും എല്ലാത്തിലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും എല്ലാം തന്നെ നിങ്ങൾ വളരെ മെച്ചപ്പെടും. നിങ്ങൾ ഇതിനായി കഠിനമായുള്ള ശ്രമങ്ങൾ തന്നെ തുടരുക. നിങ്ങൾ ശരിക്കും ഈ ഒരു സമയം നല്ലത് തന്നെയാണ്. നിങ്ങൾ ഏത് കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടോ അവിടെ വിജയിക്കുക തന്നെ ചെയ്യും. പരീക്ഷണങ്ങൾ നിറഞ്ഞ ജീവിതമാണ്. ഇതിൽ രക്ഷപ്പെടാനായി ആത്മാർത്ഥമായി തന്നെ പരിശ്രമിക്കണം. ഉദാസീനമായി നമ്മുടെ സന്തോഷത്തിന് കുറവ് വരുത്താൻ ശ്രമിക്കരുത്. മുന്നോട്ടുള്ള സമയങ്ങളിൽ ഒന്ന് ഉദാസീനമായി നിന്നാൽ മതി, വേഗത്തിൽ തന്നെ നമ്മൾ വഞ്ചിക്കപ്പെടും. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നിങ്ങൾക്ക് യോഗ്യതയുണ്ട്.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതും തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭ്യമാകും. വിധിയുടെ അഗ്നിപരീക്ഷകളെ ഇനി നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഈ ജീവിതം വളരെ മനോഹരമാണ്. അത് നിങ്ങൾ വിശ്വസിക്കുക, അതിനെ നിങ്ങൾ സ്നേഹിക്കുക.